അങ്ങനെ ഇന്ത്യൻ ടീം ട്വന്റി ട്വന്റി ട്രോഫിയുമായി നാട്ടിലേക്ക് വരുന്നത് വൈകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാർബഡോസിൽ ആഞ്ഞടിച്ച ബെറിൽ ചുഴലിക്കാറ്റ് ഇന്ത്യയുടെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു. അതിഭീകരനായ ചുഴലിക്കാറ്റാണ് അവിടെ ആഞ്ഞു വീശിയത്. അതിനാൽ അവിടെ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമായി വരുന്നതേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് അവർ യാത്ര തിരിക്കും. നാളെ രാത്രിയിൽ അവർ ഇന്ത്യയിലേക്ക് എത്തും. ചിലപ്പോൾ അതിലും വൈകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ട്രോഫിയുമായുള്ള വരവിൽ വലിയ ആഘോഷ പരിപാടികളാണ് B C C I plan ചെയ്തിരിക്കുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ട്വന്റി ട്വന്റി കിരീടം ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെ ആവേശത്തിലാണ്. തുടർച്ചയായ രണ്ട് ഫൈനലുകൾ തോറ്റതിനു ശേഷമുള്ള ഈ ഒരു വിജയം വലിയ ആഘോഷമാക്കി മാറ്റാൻ തന്നെയാണ് ഇന്ത്യൻ ആരാധകരും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ടീമിനെ കാത്തിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വരവേൽപ്പാണ്. നേരത്തെ വിജയിച്ച ടീമിന് നൂറ്റി ഇരുപത്തഞ്ച് കോടി ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. ടീം വൈകുന്നത് ആരാധകരെ സംബന്ധിച്ച് നിരാശ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇച്ചിരി താമസിച്ചാലും നമ്മുടെ വീരപോരാളികൾ സേഫായിട്ട് ലാൻഡ് ചെയ്യട്ടെ. അതുവരെ കാത്തിരിക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ തയ്യാറാണ്.